നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. വളരെ സുപ്രധാനമായൊരു Breaking news വന്നിട്ടുണ്ട്. Sanju Samson ട്രേഡ്, അത് സി എസ് കെയുമായിട്ടുള്ള Sanju Samson ട്രേഡ്, അതിൻ്റെ ആ ഒരു ടോക്സ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് രാവിലെ Sanju Samson to D C എന്നുള്ള ഡീല് നടക്കാനുള്ള സാധ്യതയില്ല എന്ന് കുഷാൻ സർക്കാർ റിപ്പോർട്ട് ചെയ്ത കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ നിങ്ങളും ഉടായ്പ വാർത്തകൾ കൊടുക്കാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹാസമൊക്കെ ഉണ്ടായിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഡീലുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നമ്മൾ എവിടെന്നെങ്കിലും വായുവിൽ നിന്ന് പടച്ചു വിടുന്നതല്ല. അങ്ങനെ പടച്ചു വിടുന്നവരുണ്ടാകാം, നമ്മളങ്ങനെ ചെയ്യാറില്ല. കൃത്യമായ സോഴ്സ് പറയാറുണ്ട്. പിന്നെ I P L ട്രേഡുകളൊക്കെ എപ്പോഴും ഡൈനാമിക്കാണ്. അത് ഇന്ന് വരുന്നത് തന്നെ നാളെ തന്നെ സംഭവിച്ചു കൊള്ളണമെന്നില്ല, എപ്പോഴും എന്തും സംഭവിക്കാം. ഇപ്പോൾ Sanju to C S K എന്ന് നമ്മൾ കുറേ മുമ്പ് കേട്ടിരുന്നല്ലോ, ആ ഡീൽ ഓഫായിരുന്നു. പിന്നീട് Sanju to C D C എന്ന് കേട്ടു. ഇപ്പോഴിതാ ക്രിക് ബസ്. തൽക്കാലം നമുക്ക് ക്രിക് ബസിനെ വിശ്വസിക്കുകയേ നിർവാഹമുള്ളൂ. കാരണം ഇതുവരെയുള്ള അനുഭവം വെച്ച് നമുക്ക് ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു, Sanju Samson trade talks back on C S K table. So വീണ്ടും Sanju Samson ടോക്സ് ഇവിടെ പുനരാരംഭിച്ചിട്ടുണ്ട്. എന്നിട്ട് അവരതിൽ കൃത്യമായിട്ട് പറയുന്നു, C S K and R R have re-established contact over a potential trade involving Samson. Sanju സാംസണുമായി ബന്ധപ്പെട്ട ഒരു പൊട്ടൻഷ്യൽ ട്രേഡ്, അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ C S K and R R അവരുടെ കോണ്ടാക്ട് റീ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അവർ തമ്മിലുള്ള നെഗോസിയേഷൻസ് നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നിട്ടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഒരു നിർണായക വിവരം കൂടി അവർ പുറത്തുവിടുന്നു. It would not be surprise if a top C S K player is included in the deal. ഈ ഡീലിൽ ഒരു പ്രധാനപ്പെട്ട C S K player involve ആയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതായത് ഒരു സ്വാപ്പ് ഡീലിനുള്ള സാധ്യതയാണ് അവിടെ അവർ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം അത് ഒരു സുപ്രധാന താരമായിരിക്കും. സി എസ് കെയിൽ ഒരു സുപ്രധാന താരം ഈ വിഷയത്തിൽ ഒരു സ്വാപ്പ് ഡീലിൽ വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. നേരത്തെ രവീന്ദ്ര ജഡേജയെ Rajsthan Royals ചോദിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വാർത്തകളുണ്ടായിരുന്നു. അത് സി എസ് കെ ഡിനൈ ചെയ്തു എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, വീണ്ടും വാർത്ത വരികയാണ്, Sanju Samson to C S K എന്നുള്ള ആ ഒരു ഡീല് വീണ്ടും ഓപ്പൺ ആയിരിക്കുകയാണ്. ഒരു ബിഗ് ട്രാൻസ്ഫറിന് നമ്മൾ വെയിറ്റ് ചെയ്യണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം, കാരണം പതിനഞ്ചാം തീയതി വരെയാണ് ആ ഒരു ഡെഡ് ലൈൻ ഡേറ്റ് ഉള്ളത്. അതായത് താരങ്ങളെ റിലീസ് ചെയ്യുന്നതും അതുപോലെ തന്നെ റീടെൻഷൻ ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ലിസ്റ്റ് പുറത്തുവിടേണ്ട ഡേറ്റ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമാകും എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.